ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ദാ നമ്മുടെ മാച്ച് ഇപ്പോൾ അടുത്ത് തുടങ്ങാൻ പോവാണ് കേട്ടോ. ചെമ്പനീർ പൂവായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് മാച്ച്. ഞാൻ ഈ ടി സി എല്ലിൽ ഫസ്റ്റാണ് ഫസ്റ്റ് വരുന്നത്. santhwanam ടീമിലെ എല്ലാവരും പ്ലെയേഴ്സ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും കപ്പടിക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ.
മനോഹരമായ ഒരു ക്യാച്ചാണ് മിഥുൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്.
ചേട്ടാ, ഈ ടി സി എല്ലിനെ പറ്റി ഒന്ന് പറയാമോ?
ടി സി എല്ലിന് ഞാൻ ഏഹ്, കഴിഞ്ഞ രണ്ട് സീസണിൽ ആനന്ദരാഗം എന്ന് പറഞ്ഞ ടീമിന് വേണ്ടിയിട്ടാണ് കളിച്ചത്.
സിംഗിൾ റൺ. ചെമ്പനീർ പൂവ് ബൗളിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഇത്തവണ കളിക്കുന്ന santhwanam ടൂവിനാണ് കളിക്കുന്നത്. അപ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഞങ്ങളുടെ ഫസ്റ്റ് മാച്ചാണ് ഇന്നത്തെ. ഇപ്പോൾ നെക്സ്റ്റ് മാച്ച് നടക്കാൻ പോണത് ചെമ്പനീർ പൂവായിട്ട്.
മനോഹരമായ ഫീൽഡിംഗ് മിഥുന്റെ.
പിന്നെ ടി സി എൽ അടിപൊളിയാണ്, കാരണം ഇങ്ങനെ ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യൻസിനും കൂടി ഒത്തുകൂടാൻ പറ്റുന്ന ഒരു നല്ല വേദിയാണ്.
ക്യാച്ച് കളച്ച കളഞ്ഞാലെന്ത്? മനോഹരമായ fielding.
അത്രയേ ഉള്ളൂ. Thank you.
T C എല്ലിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്യണ്ടായിരുന്നു. ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല.
Dot ball,
ഇന്നലെ സ്റ്റാർട്ട് ചെയ്യണ്ടായിരുന്നു, പക്ഷേ കാലാവസ്ഥ നമുക്കെതിരായിപ്പോയി. അതുകൊണ്ട് ഇന്നലെ കളിയൊന്നും നടന്നില്ല. പക്ഷേ ഒന്നുകൂടെ പ്രാക്ടീസ് എല്ലാം ഒന്നുകൂടെ സെറ്റപ്പ് ആക്കാൻ പറ്റിയിട്ടുണ്ട് എല്ലാവർക്കും. ഇത്തവണ കഴിഞ്ഞ തവണ തന്നെ കണ്ട് ഇച്ചിരി കിടിലൻ ടീമുകളാണ് എല്ലാം വന്നിരിക്കുന്നത്, നിസ്സാര പാർട്ടികളല്ല. പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ ഞാൻ santhwanamമാണ്. ഞങ്ങളുടെ ടീമിൻ്റെ പ്രത്യേകത വെച്ചാൽ കൂടുതലും ആർട്ടിസ്റ്റുകളാണ്. എനിക്കൊന്ന് കൂടുതൽ ആർട്ടിസ്റ്റുകൾ കളിക്കുന്ന ഒരു ടീമാണ് santhwanam. അപ്പോൾ മഴ ഇങ്ങനെ എതിരെ ഇങ്ങനെ നിൽപ്പുണ്ട്, പക്ഷേ പെയ്യരുതെന്നുള്ള പ്രാർത്ഥനയിലാണ്.
not out. മക്കുവിന്റെ അതിമനോഹരമായ ബൗളിംഗ്.
കാരണം കളി ആവേശം കളി ആവേശം മൂത്ത് വരികയാണ്. അപ്പം കാണാം.
നാല് ഓവർ പിന്നിടുമ്പോൾ മാനത്ത് കൊട്ടാരം ഇരുപത്തിയേഴ് റൺസ്.
ഓക്കെ,
രണ്ട് ഓവറിൽ എൺപത്തി അഞ്ച് റൺസ് വിജയലക്ഷ്യം.
എൻ്റെ ഓക്കെ, ഇതെൻ്റെ ഫസ്റ്റ് ടി സി എല്ലാണ്. ഒമ്പതാമത്തെ സീസൺ ആണെങ്കിലും ഇതെൻ്റെ ഫസ്റ്റ്, ഞാൻ ആദ്യമായിട്ടാണ് ടി സി എല്ലിൽ പങ്കെടുക്കുന്നത്, കളിക്കാൻ ഇറങ്ങുന്നത്. ആ, എന്താ പറയുക, നേരത്തെ ഇതുപോലെ ഇവിടെ ഈ ഗാലറിയിൽ നിന്ന് കളി കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്താ പറയുക, എല്ലാവരെയും ഒരു കൂട്ടായ്മയാണല്ലോ, എല്ലാവരെയും കാണാൻ പറ്റുക, അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. നല്ല രസമുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ്. ഈ ജേഴ്സിയിൽ ഇങ്ങനെ ഇരിക്കാൻ, santhwanamത്തിൻ്റെ ടീമിൻ്റെ കൂടെ ഇറങ്ങാൻ പറ്റുക ഒക്കെ ഒരു ഉം, നല്ല അനുഭവമാണ്.
എന്ന് പറയാൻ ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഒരു കൂട്ടായ്മയാണ്. കാരണം ഇപ്പോൾ ചാനലിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജനപ്രിയ പരമ്പരകളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു കൂട്ടമായിട്ട് വരുന്ന ഒരു ആ, വലിയൊരു സദസ്സ് തന്നെയാണ് ഈ ഒരു ടൂർണമെൻറ്റ്. അപ്പോൾ ഞാനും ഏ, santhwanam ടൂവിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ കളി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇങ്ങനെ ആകുമ്പോ കുറച്ചുകൂടെ പറയും, കേൾക്കാൻ പറയും.
Shiva seven eight unisex salon bridal studio
ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്റെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
Paruthipara Nalanchira.
ഞാൻ പറഞ്ഞു, ഞാൻ മാമിന് കൂടെ നിൽപ്പുണ്ട്,
Vishnu Maruthamuzhi
ആണോ?
കട്ടയ്ക്ക് കൂടെ ഉണ്ട്.
Bheeman Padakkukada Vishnuram
ആ, അതെ അതെ അതെ.
ഞാൻ കളിയാക്കും ഇടയ്ക്ക്,
associates Maruthamozhi.
ആ,
Saint Mary's school Mudavanmugal Poojappura.
തോണ്ടും, ഇക്കിളിയിടും.
Edwin Panachumoodu E S cashew.
ആ, തുടങ്ങട്ടെ.
Daffodils kindergarten play school Karipur Malayinkeezhu.
ഞങ്ങളുടെ ടി സി എൽ ഭയങ്കര ഞങ്ങളെയൊക്കെ എല്ലാവർക്കും ഒരു ഓണം Onam പോലെയാണ്.
Sreeram oil mill Ghat road Poojappura Vilappilsala.
ആക്ച്വലി ഞങ്ങൾ ഭയങ്കര ഒരു സെലിബ്രേഷൻ മൂഡിലാണ്.
Aroma Babu Pramod Aroma Aroma
ശരിക്കും ഇന്നലെ തുടങ്ങേണ്ടതായിരുന്നു. ക്ലൈമറ്റ് പ്രശ്നമായ കാരണം ഞങ്ങൾ ഇന്നത്തേക്ക് മാറ്റിവെച്ചു.
D Y S P Rajkumar.
മഴയായിരുന്നു ഇന്നലെ.
ഇന്നും നാളെയും മറ്റന്നാളും ഈ നാല് ദിവസവും ഞങ്ങൾ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഇന്നലെ തൊട്ടേ ബ്രേക്കാണ്, കളിക്ക് വേണ്ടിയിട്ട് മാത്രം മാത്രം. എപ്പിസോഡ് കുറവുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല, ഞങ്ങൾ എങ്ങനെയും മേക്ക് ഓവർ ചെയ്യും അത്. പക്ഷെ കളി ക്രിക്കറ്റാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുന്നത് ഭയങ്കര ഫസ്റ്റ്.
അപ്പൊ നമ്മൾ വെറുതെ ഇരുന്നില്ല.
ഏ
നമ്മൾ ഇന്നലെ ഇല്ലെങ്കിലും വെറുതെ ഇരുന്നില്ല, പോയി പ്രാക്ടീസ് ചെയ്തു.
അതെ അതെ ഞങ്ങൾ ഇന്നലെ ടർഫ് ബുക്ക് ചെയ്ത് അവിടെ പോയി പ്ര- നമ്മുടെ ടീം, അതായത് santhwanam ടുവിൻ്റെ ടീം പ്രാക്ടീസ് ചെയ്തു. ചാ- santhwanam ടീമിൻ്റെ കൂടെ കളിക്കുന്നത് ചെമ്പനീർ പൂവാണ്. രണ്ടും ഏഷ്യാനെറ്റിൻ്റെ പ്രോജക്റ്റാണ്. എല്ലാവിധ ആശംസകളും രണ്ട് ടീമിനും. Thank you.
സീരിയലിനെ പറ്റി തന്നെ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഉണ്ടാവുമെന്ന് ഓർത്ത് രാവിലെ കളിക്കാനൊക്കെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും മഴ കാരണം മാറിപ്പോയി. അപ്പോൾ ഇന്ന് ഷൂട്ടുണ്ട്, അപ്പോൾ അത് കാരണം ജസ്റ്റ് കളി കാണാനായിട്ട് വന്നതാണ്. പിന്നെ എന്താണ്, എല്ലാവരെയും കൂടി ഇങ്ങനെ നമുക്കിങ്ങനെ ഒരുമിച്ച് കാണാൻ പറ്റുന്ന സമയം എന്നൊക്കെ പറഞ്ഞ അവസരമാണ്. കാരണം നോർമലി ഇപ്പം ഇത്രയും പേര് ഒരുമിച്ച് കാണാറില്ല, എല്ലാം വേറെ വേറെ സ്ഥലമല്ലേ ലൊക്കേഷൻ. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിങ്ങനെ കൂട്ടായ്മയിൽ ഇങ്ങനെ പങ്കുചേരാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷം.
ഇപ്പോ ഏത് ടീമിന് വേണ്ടിയിട്ടാണ്?
ഞാൻ ഹൃദയം എന്ന് പറഞ്ഞു സൂര്യയിൽ ഇവിടെ.